എത്ര വലിയ ആവശ്യമാണെങ്കിലും പൂർത്തീകരിച്ച് കിട്ടാനുള്ള അത്ഭുതകരമായൊരു ദുആ നബി തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. പരാതിയുമായി വന്നൊരു സ്വഹാബിക്ക് മുത്തുനബി തങ്ങൾ കൊടുത്ത വലിയൊരു സമ്മാനമാണ് കേവലം ചുരുങ്ങിയ ഈ രണ്ട് റക്അത്ത് നിസ്കാരവും ആ നിസ്കാര ശേഷമുള്ള ഈ ദുആയും. മഹത്തായ ദുആയും നമുക്ക് പഠിച്ചാലോ? ഇൻഷാ അല്ലാഹ് വീഡിയോ പൂർണ്ണമായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം നമുക്ക് കരസ്ഥമാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അല്ലാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. നമ്മുടെ കൽബിലുള്ള സകല മുറാദുകളും അല്ലാഹു ഹാസിലാക്കും. ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണ് നമ്മൾ. ഒന്ന് കഴിഞ്ഞാൽ അടുത്തത്, അത് കഴിഞ്ഞാൽ അടുത്തത്, ഇങ്ങനെയാണ് നമ്മുടെ ആവശ്യങ്ങൾ വരുന്നത്. ചിലപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചു വരികയും ചെയ്യും. പല ആളുകളും പറഞ്ഞത് ജോലിയില്ലാത്തവരുണ്ട്, ജോലി വേണം, ആവശ്യമുണ്ട്, ജോലി എത്ര നോക്കിയിട്ടും ശരിയാകണില്ല, കല്യാണം എത്ര നോക്കിയിട്ടും ശരിയാവണില്ല, മക്കളെ കിട്ടണില്ല, ഇങ്ങനെ തുടങ്ങി വീട് ശരിയാകുന്നില്ല, ഖൈറായൊരു വീട് വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പറമ്പുണ്ട്, പക്ഷേ അവിടെ വെക്കാൻ വീട് വെക്കാനുള്ള ഒരു വകുപ്പ് റെഡിയായി കിട്ടണില്ല, അല്ലെങ്കിൽ ഇനി വീട് വിൽക്കാൻ വെച്ചവർ അല്ലെങ്കിൽ സ്ഥലം വിൽക്കാൻ വെച്ചവർ അത് വിറ്റുപോകുന്നില്ല, ഇങ്ങനെ തുടങ്ങി പല പ്രയാസങ്ങൾ, ആവശ്യങ്ങൾ പല കോലത്തിലാണ്. എന്നാൽ മഹാന്മാർ പഠിപ്പിച്ചേരുകയാണ്, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം അവിടുത്തെ ഹദീസുകളിലൂടെ മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ സലഫീങ്ങൾ അവർ പഠിപ്പിച്ചു തന്ന മഹത്തായ ഒരു മാതൃക നമുക്കുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുള്ള എളുപ്പമാർഗം മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. മഹാനായ ഉസ്മാൻ ഇബ്നു ഹനീഫ് തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഒരിക്കൽ നബി തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നു. പെട്ടെന്ന് ഉളരുന്നവനായി, അതായത് ധൃതി പിടിച്ച് എന്തോ ഒരു ബേജാറായിട്ടാണ് ഈ മനുഷ്യൻ വന്നത്. വല്ലാതെ ബേജാറായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് പറയുകയാണ്, നബിയെ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ഇറക്കണം, നബിയെ എനിക്ക് വേണ്ടി ദുആ ഇറക്കണം, അയ്യോ ആഫിയനി, എനിക്ക് എന്ത് കിട്ടാൻ, ഒരു സൗഖ്യം കിട്ടാൻ, മാനസികമായും ശാരീരികമായും അങ്ങനെ തുടങ്ങി സാമ്പത്തികമായൊക്കെ ഒരു ഭദ്രത കിട്ടാൻ, ഒരു സൗഖ്യം കിട്ടാൻ തങ്ങളൊന്ന് ദുആ ഇറക്കണം നബിയെ എന്ന് ഈ മനുഷ്യൻ വന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെടുക്കൽ പരാതി പറയുക, ആവലാതി പറയുക. സ്വഹാബിയാണ്, നബി തങ്ങളോട് വന്ന് ആവലാതി പറയുക. ഡയറക്റ്റ് അള്ളാഹിനോട് ചോദിച്ചാൽ പോരെ? അങ്ങനല്ല, നമുക്ക് ആവലാതി പറയാൻ പറ്റിയ നേതാവാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇർതകബ്തു അലൽ ഖത്താ ഗൈറ ഹസിരിൻ വഅദാദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹി സയ്യിദി ഖൈറൻ നബി. മുത്തുനബി തങ്ങളുടെ അടുക്കൽ വന്ന് ഈ മനുഷ്യൻ ആവലാതി പറയുക, നബി എനിക്ക് വേണ്ടി ഒന്ന് ദുആ ഇരക്കണം, എനിക്ക് കുറെ ബേജാറുണ്ട് നബിയെ, ഈ ബേജാറ് പ്രശ്നങ്ങളൊക്കെ തീർന്ന് എൻ്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ തങ്ങളൊന്ന് ദുആ ഇരക്കണം. ആ മനുഷ്യനോട് നബി തങ്ങൾ പറയാ, നിനക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ദുആ തരാം, അതല്ല നീ ക്ഷമിക്കാൻ തയ്യാറാണ് എങ്കിൽ നിനക്ക് ക്ഷമിക്കലാണ് ഏറ്റവും വലിയ ഖൈർ. എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ പ്രയാസം വരുമ്പോ ക്ഷമിക്കാൻ നിന്നെ കൊണ്ട് കഴിയുമോ, എന്നാൽ നിനക്കതാണ് ഏറ്റവും ഖൈർ. അതല്ല നിനക്ക് ദുആ തരണമെങ്കിൽ തീർച്ചയായും ദുആ തരാം, ഞാൻ ചെയ്യൂല എന്നല്ല നബി തങ്ങൾ പറഞ്ഞത്, ചെയ്യും, ഞാൻ ചെയ്തു തരാം, അതിന് പറ്റിയ ആളാണ് ഞാൻ. നമ്മുടെ ആവലാതിയൊക്കെ ഏറ്റു പറയാൻ പറ്റിയ നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബി തങ്ങളോട് പറഞ്ഞപ്പോ നബി തങ്ങൾ പറയാണ്, നീ എന്താ ചെയ്യേണ്ടതെന്നറിയോ? റബ്ബിനോട് ദുആ ഇരക്കണം, അള്ളാഹിനോട് ദുആ ഇരക്കണം, നിനക്ക് ഞാനൊരു മാർഗം പറഞ്ഞു തരികയാണ്. നബി തങ്ങൾ ആ വ്യക്തിക്കൊരു മാർഗം പറഞ്ഞു കൊടുക്കുകയാണ്, ദുആ ഇരക്കണം. പക്ഷേ എന്ത് ചെയ്യണം? ഐ യതവല്ലഅ ഫയുഹ്സിന വുളൂഅഹു വയുസല്ലി റകഅതൈൻ. ദുആ ഇരക്കുന്നതിന് മുമ്പ് ഈ പറയുന്നൊരു മഹത്തായൊരു ദുആയും കൂടെ നബി തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. ആ ദുആ ചെയ്യുന്നതിന് മുമ്പ് നീ എന്ത് ചെയ്യണം? രണ്ട് റക്അത്ത് നിസ്കരിക്കണം. പൂർണ്ണമായ വുളൂ ആദ്യം ചെയ്യണം. ആദ്യം എന്ത് ചെയ്യണം? പൂർണ്ണമായ വുളൂ ചെയ്യണം. നിനക്ക് വുളൂ ഉണ്ട് എങ്കിലും, നേരത്തെ ചെയ്ത വുളൂ ഉണ്ട് എന്നാലും ശരി, ഈ നിസ്കാരം നിസ്കരിക്കുന്നതിന് മുമ്പ് ഒന്ന് വുളൂ ചെയ്യുക. കാരണം നബി തങ്ങളുടെ ഒരു കൽപ്പന ഉണ്ടല്ലോ അവിടെ, വുളൂ ചെയ്യണം. ഫയുഹ്സിന വുളൂഅഹു. നബി തങ്ങൾ പറയും, എങ്ങനെങ്കിലുമൊക്കെ വുളൂ ചെയ്യാനല്ല, നല്ല പൂർണ്ണമായ കാമിലായ ഒരു വുളൂ, സുന്നത്തുകളൊക്കെ ശ്രദ്ധിച്ച്, ഷർത്തുകളും ഫർദുകളും ഒക്കെ കൃത്യമായി ശ്രദ്ധിച്ച് നല്ല പൂർണ്ണതയോട് കൂടിയിട്ടുള്ള വുളൂ. എങ്ങനെങ്കിലുമൊക്കെ വുളൂ എടുത്തങ്ങ് പിടിച്ച് അങ്ങനല്ല, മറിച്ച് നമ്മൾ ചെയ്യുമ്പോൾ റബ്ബേ ഇതെന്റെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാനാണ്, മുത്തുനബി തങ്ങളാണ് എന്നെ പഠിപ്പിച്ചു തന്നത്, ഈ ഒരു നീയത്തോട് കൂടിയിട്ട് ഫയുഹ്സിന വുളൂഅഹു, അവന്റെ വുളൂഇനെ അവൻ പൂർത്തീകരിക്കണം, കൃത്യമായി നന്നാക്കണം എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. നല്ല രൂപത്തിൽ ചെയ്യണം. ഇതിനുശേഷോ വയുസല്ലി റക്അത്തൈൻ, രണ്ട് റക്അത്ത് നിസ്കരിക്കണം. ഈ നിസ്കാരത്തിന്റെ പേരെന്താണെന്നറിയോ? ഇതാണ് ഖലാഉൽ ഹാജത്തിന്റെ നിസ്കാരം, സ്വലാത്തു ഖലാഉൽ ഹാജത്ത്, നമ്മുടെ ആവശ്യങ്ങൾ വീട്ടിൽ കിട്ടാനുള്ള നിസ്കാരം. ഈ നിസ്കാരം നിസ്കരിക്കുമ്പോഴും നിയ്യത്ത് വെക്കേണ്ട എങ്ങനെയാണ്? ഖലാഉൽ ഹാജത്തിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. എങ്ങനെ? ഖലാഉൽ ഹാജത്തിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഈ ഒരു നിയ്യത്ത് വെച്ചിട്ട് അവൻ വുദൂ ചെയ്തു, നിസ്കരിച്ചു. നിസ്കാരത്തിന് ശേഷം വയദഉ ഹാദ ദുആ, ഈ പറയുന്ന ദുആ നിങ്ങൾ ചൊല്ലണം. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളി. ഈ ദുആ അറിയുന്നവരാണ് എങ്കിൽ ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ റബ്ബിനോട് ചോദിക്കാദ്യം, അള്ളാഹിനോട് ചോദിക്കാ. ചോദിക്കേണ്ടത് ആരാ പഠിപ്പിച്ചു തന്നത്? നബിതങ്ങൾ പറയുക. ചോദിക്കേണ്ട ശൈലിയും നിസ്കരിക്കേണ്ട രണ്ടറക്കാത്ത നിസ്കാരം, അതെങ്ങനെ നിസ്കരിക്കണം, നിസ്കരിച്ചു കഴിഞ്ഞ് എന്ത് ചോദിക്കണം, അതൊക്കെ നബിതങ്ങൾ പറയുകയാണ്. ചോദിക്കേണ്ട ദുആ ഇതാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിക നബിയ്യിർ റഹ്മ യാ മുഹമ്മദു ഇന്നി അതവജ്ജഹു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ലതുഖ്ലാ അല്ലാഹുമ്മ ശഫിഉഹു ഫീ എന്ന ദുആഇനെ നിങ്ങൾ അതിനുശേഷം ദുആ ഇറക്കണം. എന്ന ദുആഇനെ ദുആ ഇറക്കണം. എങ്ങനെ ദുആ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ നോക്കി വായിക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിക നബിയ്യിർ റഹ്മ യാ മുഹമ്മദ് ഇന്നി അതവജ്ജഹു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ലിതുഖ്ലാ അല്ലാഹുമ്മ ശഫിഉഹു ഫീ. ഇങ്ങനെ ദുആ ഇറക്കണം. ഈ ദുആ ചെയ്താൽ, ഇങ്ങനെ ദുആ ഇരന്നാൽ അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാവ് കൊണ്ട് കളവ് പറയാത്ത, കൽബ് കൊണ്ട് തെറ്റു ചിന്തിക്കാത്ത, ലോകത്ത് ജീവിച്ച മുൻഗാമികളെ നോക്കിയാൽ ഏറ്റവും ടോപ്പായ, ഇനി ഖിയാമത്ത് നാളെ വര വരാനിരിക്കുന്ന മുഴുവൻ സൃഷ്ടികളിലും ഏറ്റവും ശ്രേഷ്ഠരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. നാവ് കൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും പറഞ്ഞിട്ടില്ലാത്ത നേതാവ്. മുത്തുനബി തങ്ങളോട് അള്ളാഹ് എന്താണോ പറഞ്ഞു കൊടുത്തത്, എന്താണോ വഹി ഇറങ്ങിയത്, അതല്ലാത്തതൊന്നും നബി തങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. ആ നേതാവ് പറയുകയാണ്, നിന്റെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാൻ, ചെറുതെന്നല്ല വലുതെന്നല്ല, ഏതാവശ്യമാണെങ്കിലും എന്താവശ്യമാണെങ്കിലും പൂർത്തീകരിച്ച് കിട്ടാൻ ഇപ്രകാരം ചെയ്താൽ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഖാല ബിൻ ഹനീഫ്, ഉസ്മാൻ ബിൻ ഹനീഫ് തങ്ങൾ പറയുകയാണ്, ഞാൻ ഈ ഹദീസ് കേട്ട് മുത്തുനബി തങ്ങളിൽ നിന്ന് കേട്ടു, പഠിച്ചു, മനസ്സിലാക്കി, എന്റെ ജീവിതത്തിൽ പതിവാക്കി. എനിക്ക് പിന്നെ ബുദ്ധിമുട്ടിന്റെ പേരിൽ ഒരു വിഷമവും സംഭവിച്ചിട്ടില്ല, ബുദ്ധിമുട്ടായിട്ട് ഞാൻ ബേജാറായിട്ടില്ല, എന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി നടന്നു. എന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ, എന്റെ കാര്യങ്ങളൊക്കെ ഓക്കെയായി. ഈ വിഷയം ഞാൻ ചെയ്തതോടുകൂടി എന്റെ കാര്യങ്ങൾ പരിഹരിച്ചു കിട്ടിയെന്ന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എത്ര എളുപ്പമുള്ള സംഗതിയാ, എത്ര എളുപ്പമുള്ള സംഗതിയാ. നമ്മളിങ്ങനെ ബേജാറായി, കടം കയറി ബുദ്ധിമുട്ടി, വീടില്ലാതെ വിഷമിക്കുന്നു, ജോലി ശരിയാകാതെ വിഷമിക്കുന്നു, വിവാഹം ശരിയാകാതെ, മക്കളില്ലാതെ, വീട് വിൽക്കാൻ കഴിയാതെ, സ്ഥലങ്ങൾ വിറ്റുപോകാൻ കഴിയാതെ, കച്ചവടത്തിൽ ബർക്കത്തില്ലാതെ തുടങ്ങിയ എത്രയോ വിഷമങ്ങൾ, എത്രയോ ആവശ്യങ്ങൾ, ഇതൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ നബിതങ്ങൾ കാണിച്ചു തന്നൊരു മാർഗം നമ്മുടെ മുമ്പിലുണ്ട്. ഇതാ പിടിച്ചോളൂ, ചെയ്തോ ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം തന്നെ ഒരു ഖലാഉൽ ഹാജത്തിന്റെ ദുആയും കൂടെ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത് കാണാം. ഒരു ഖലാഉൽ ഹാജത്തിന്റെ ദുആ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒന്ന് പഠിക്കാം. കാരണം നമ്മൾ ഈ ചോദിക്കുന്ന കൂട്ടത്തിൽ ആ ദുആഇനും കൂടെ എന്ത് ചെയ്യാം, നമ്മൾ ചോദിക്കാം. ഏ നോക്കി ചൊല്ലിയാൽ മതി, ഇനി കാണാതെ അറിയില്ലല്ലോ ഉസ്താദേ, നോക്കി ചൊല്ലിയാൽ മതി, നോക്കി ചൊല്ലിയാൽ മതി ഇൻഷാ അല്ലാഹ്. ഏതാണ് ദുആ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അദീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്അലുക മൂജിബാതി റഹ്മതിക് വഅസായിമ മഗ്ഫിറതിക് വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്ം അല്ലാഹുമ്മ ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിദൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. ഈ ദുആഇനെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് ഖലാഉൽ ഹാജത്തിനുള്ള ദുആയാണ്, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുള്ള ദുആയാണ്. ഈ ദുആയും നിങ്ങൾ പതിവാക്കുക എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. ഒന്നുകൂടെ ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം. ചൊല്ലി. സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അദീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്അലുക മൂജിബാതി റഹ്മതിക് വഅസായിമ മഗ്ഫിറതിക് വൽ ഗനീമത മിൻ കുല്ലി ബിർ വസ്സലാമത മിൻ കുല്ലി ഇസ്മ അല്ലാഹുമ്മ ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിദൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, നിന്റെ മുമ്പിലാണ് ഞങ്ങൾ കൈനീട്ടുന്നത്. അല്ലാ, നീ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കണേ അല്ലാ, നീ കബൂലാക്കണേ റഹ്മാനേ. സാധുക്കളായ ഞങ്ങൾ പാപങ്ങൾ ചെയ്ത പാപികളാണ്, എന്നാലും നിന്റെ പാവങ്ങളായ അടിമകളാണ് അല്ലാ. തെറ്റെത്ര ഞങ്ങൾ ചെയ്താലും ശരി, നിന്റെ ഖലാ, നിന്റെ ഖദർ ഖലാ ഞങ്ങൾക്ക് പൊരുത്തപ്പെടാൻ തൗഫീഖുള്ളതാണെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടും അല്ലാ. നീ ഞങ്ങൾക്കൊന്നു മാപ്പ് നൽകണേ റഹ്മാനേ. ചെയ്ത തെറ്റുകാരണം ഒരു ബലാ മുസീബാത്തിലും ഞങ്ങളെ ആരെയും നീ പെടുത്തല്ലേ അല്ലാ.
നീ ഞങ്ങളുടെ ആവശ്യങ്ങൾ എത്ര വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും ഒന്ന് പൂർത്തീകരിച്ചു നൽകണേ അല്ലാ. രോഗശമനം നൽകണേ അല്ലാ. കടബാധ്യത തീർക്കണേ അല്ലാ. ഖൈറായ വരുമാന മാർഗം നൽകണേ അല്ലാ. വിവാഹം എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണേ അല്ലാ. ഖൈറായ മക്കളെ നൽകണേ അല്ലാ. ഖൈറായ കുടുംബജീവിതം നൽകണേ അല്ലാ. ഇരുലോകത്തും ഖൈറായ ഭവനം നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. സാധുക്കളായ ഞങ്ങളോട് ദുആ വസിയ്യത്ത് ചെയ്ത് കമന്റുകളായും മറ്റും അറിയിച്ച ഒരുപാട് മുഅ്മിനീങ്ങൾ, എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവർ എല്ലാവർക്കും നിന്റെ ബറക്കത്തിന്റെ നോട്ടം നീ നോക്കണേ അല്ലാ. അവരുടെ ഖൽബിലുള്ള സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. ഈ പാപം ചെയ്യുന്ന ഞാൻ, ഈ സാധുവായ ഞാൻ എത്ര വലിയ പാപിയാണെങ്കിലും ഈ ദുആ നീ തട്ടല്ല റഹ്മാനെ. ഈ ആമീൻ പറയുന്ന മുഅ്മിനീങ്ങളിൽ ഏതെങ്കിലും ഒരു മുഅ്മിനിന്റെ ആമീനൊന്ന് നീ കബൂലാക്കി ഞങ്ങളുടെ ദുആഇന് ഇജാബത്ത് നൽകണേ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ സകല വീഴ്ചകളും അപാകതകളും അള്ളാഹു മാപ്പ് ചെയ്ത് നമ്മെ നാളെ പുന്നാര നബിതങ്ങളോടൊപ്പം പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഈ മഹത്തായ വഴി, മുത്തുനബിതങ്ങൾ പഠിപ്പിച്ചെന്ന ഈ വഴി ജീവിതത്തിൽ പതിവാക്കുക, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു എല്ലാവരെയും കബൂലാക്കട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.